ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ തമ്പനിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഒരു പുതിയ അംഗം എത്തിയിട്ടുണ്ട്. കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ ഇതുപോലൊരു സ്കൂട്ടി വാങ്ങിക്കണമെന്നേ. മോക്കാണ് കേട്ടോ, മോളുടെ പേര് ആണ് പറയുന്നത്, പക്ഷേ കൊണ്ടുപോ നടക്കുന്നത് ഏട്ടൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവൾക്കൊരു സ്കൂട്ടി വാങ്ങിക്കാനായിട്ട് രാവിലെ ഇറങ്ങി കേട്ടോ. ഇവിടെ ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ നാട് വിട്ടിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ഒരുപാട് കടകളുണ്ട്. അങ്ങനെ രാവിലെ ഇറങ്ങി ഒന്ന് രണ്ട് കടകളിൽ കയറിയിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നാല് പേരൂടെ രാവിലെ ഇറങ്ങി കേട്ടോ. ഒരു 10:30 മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഒരു 2-3 കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലയിടത്താന്നേൽ പെട്രോളേ ഉള്ളൂ. ഞങ്ങൾക്ക് മറ്റേ ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ വേണ്ടിയത്. അങ്ങനെ 2-3 കടകളിൽ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നേ. ചിലയിടത്താന്നേൽ odishaയിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് കണക്കുള്ള ഇലക്ട്രിക് സ്കൂട്ടറുണ്ട് കേട്ടോ. odishaയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതിന് സർവീസ് ഇല്ല. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. മറ്റേ ഫൈബറിൻ്റെ ടൈപ്പ് കേട്ടോ, മറ്റേ കുഞ്ഞു കുറച്ചും കൂടെ ചെറിയ വണ്ടി. അങ്ങനെ അത് നോക്കി നോക്കിയിട്ട് നമ്മൾ പിന്നെ എത്ര നാൾ odishaയിൽ നിൽക്കാനാണ്, അതുകൊണ്ട് പിന്നെ അതങ്ങ് വിട്ട് കേട്ടോ. അത് വേണ്ടാന്ന് വിചാരിച്ച്. അത് കുഞ്ഞ് സ്കൂട്ടിയായിരുന്നു കേട്ടോ. മോക്ക് നല്ലതായിട്ട് അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. ഒരു കടയിലൊക്കെ കയറി അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ തന്നെ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഉച്ചയായി, ഒരു 1:30 മണിയായിട്ട്. അപ്പം പിന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ചേ. അവരും കടക്കാരും എല്ലാവരും 3 മണി വരെ ഇവിടെ ഫുഡിൻ്റെ ടൈമാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കടയിൽ വന്നത്. ഇത് വെജ് ഊണാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് ഇവിടെയുള്ള കടകളൊന്നും ഇതുപോലെ അറിയത്തില്ലല്ലോ. അങ്ങനെ കുറേ തിരക്കി പിടിച്ചിട്ടൊക്കെയാണ് പല പല കടകളിലും പോണത് കേട്ടോ. നാട്ടിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷേ സ്ഥിരമൊക്കെ ഇതുപോലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. അങ്ങനെ കുറേ തിരക്കി പിടിച്ച് അടുത്ത കടയിലെത്തിയിട്ടാ. ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടാ ഇവിടുത്തെ സ്കൂട്ടിയൊക്കെ നന്ദയ്ക്കും ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാ. കൊള്ളാം. ഇത് സർവീസുണ്ട്, ചേത്തക്കിൻ്റെയാണ് കേട്ടോ. ഇതാകുമ്പം കുറേ വർഷം എന്താ പറയുക പണ്ടേ ഉള്ള കമ്പനിയല്ലേ, അപ്പം പിന്നെ ബുദ്ധിമുട്ടില്ല. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഇതും കൊണ്ടുപോകാം. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പെട്രോളിൻ്റെ സ്കൂട്ടിയെ അപേക്ഷിച്ചിട്ട് ഇതിന് കുറച്ച് വില കൂടുതലാണ് കേട്ടോ. ഇടയ്ക്ക് നന്നായിട്ട് കുറഞ്ഞിരുന്നതായിരുന്നു ഇത് സ്റ്റാർട്ടായ സമയത്തെ. അപ്പം പിന്നെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. നമുക്ക് നേരത്തെ സ്കൂട്ടി ഉണ്ടായിരുന്നേ, ബൈക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകും തോറും എന്താ പറയുക, ഇങ്ങനെ വണ്ടി നമ്മൾ കൊണ്ടുവരുന്നത് ചിലപ്പോൾ ട്രക്കിലായിരിക്കും. അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പം വണ്ടികൾക്ക് പിന്നെ ഇവിടെ വന്നു കഴിയുമ്പം വണ്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എവിടെയാണോ അവിടെ ചിലപ്പം കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇതുപോലെ ബൈക്കുണ്ടായിരുന്നേ. നമ്മൾ എന്താ പറയുന്ന പൊന്നേ കണ്ണേന്നും പറഞ്ഞിട്ടൊക്കെ വെച്ചിരുന്ന ബൈക്കാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് അത് വിറ്റ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായ ഒരു കാര്യമാണ്. ഞാനത് എന്നും പറയും കേട്ടോ, അത് വിൽക്കേണ്ട, എനിക്ക് വല്ല ആവശ്യമുണ്ടോ എന്നും പറയും. എന്നും ഈ സ്കൂട്ടിയോ ബൈക്കിനെ പറ്റി വീട്ടിലിതുപോലെ കാര്യം പറയുമ്പം എൻ്റെ വായിൽ നിന്ന് അതാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കയ്യിൽ നിന്നൊരു സാധനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് പോയി കേട്ടോ. പിന്നെ പഴയതുപോലെ ഒരെണ്ണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒടുക്കത്തെ വിലയാണ് കേട്ടോ, എങ്ങും ഇല്ലാത്ത വിലകൾ അവർ പറഞ്ഞു. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ വലിയ ഇതാണ് കേട്ടോ. വലുതായിട്ട് വില കുറച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ ട്രൗസർ കീറും കേട്ടോ. അത് കണക്കുള്ള വിലയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ മിക്ക സമയവും ഞാൻ ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമായിട്ടാണ്. അങ്ങനെ ആ ഒരു പുതിയൊരു ബൈക്കുണ്ടായിരുന്നു. അങ്ങനെ അത് പോയപ്പം നല്ല സങ്കടം ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കൂട്ടി വാങ്ങിച്ചത് കേട്ടോ. സ്കൂട്ടി വാങ്ങിച്ചിട്ട് പിന്നെ അതും അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് വാങ്ങാൻ കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ വന്നൊക്കെ കഴിയുമ്പോൾ പിന്നെ കയ്യിൽ കാശൊന്നും കാണത്തില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഉള്ള സാധനം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള സാധനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് പോയി. അതിന് പകരം ഉണ്ടാക്കിയെടുക്കൽ ചിലപ്പം പറ്റിയെന്ന് കൂടി വരത്തില്ല കേട്ടോ. പോയി കഴിഞ്ഞാലങ്ങ് പോയതാണ്. ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ ഇവരുടെ പണ്ട് മുതലേ ഉള്ള ആ ഒരു കമ്പനിയുടെ ആ ഒരു ഇതെല്ലാം വെച്ചിരിക്കുന്ന ഫോട്ടോസ്. പണ്ടെൻ്റെ കുഞ്ഞുനാളിലെ എൻ്റെ മൂത്തച്ഛനുണ്ടായിരുന്നു കേട്ടോ. അവരവരുടെ കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ ഒരു സ്കൂട്ടറിൽ പോണതെൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാനിതുവരെ കയറിയിട്ടില്ല കേട്ടോ. അന്ന് മുതലേ ഇത് അന്നത്തെ സമയത്തൊക്കെ ഇത് റെയറാണ്, ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഇങ്ങനെ കാണത്തില്ലല്ലോ. അന്ന് മൂത്തച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാ കടിയിലൊക്കെ ചെയ്തിട്ട് പിന്നെ വൈകിട്ട് വന്ന് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ തിരിച്ചു പോവാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു 3:30 മണി കഴിഞ്ഞ് ഇനിയിപ്പം വൈകിട്ട് വരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ദാണ്ട വഴിയിൽ കണ്ട കാഴ്ചയാണ്. ഏകദേശം മിക്ക സമയത്തും ഇതെനിക്ക് തോന്നുന്നു സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ കുട്ടികളെ കൊണ്ട് ഇറക്കി വിടും. അപ്പം അവരിതുപോലെ കയ്യിൽ പിടിക്കും, കാലിൽ പിടിക്കും. ദാണ്ട കാലിൽ തൊട്ട് തൊഴുവാണ് കേട്ടോ. കാലിൽ പിടിച്ചിട്ട് പൈസ തന്നിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഇങ്ങനെയുള്ള ഹൈവേൻ്റെ സൈഡിലും പിന്നെ ഇതുപോലെ സിഗ്നലില്ലേ ഈ ഒരു ഭാഗത്തുമൊക്കെ ഇങ്ങനെ കുറേ കുട്ടികളെ കൊണ്ട് ഇറക്കിയിരിക്കും കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുട്ടികളും ഒക്കെ ആയിട്ട് അതിനെയൊക്കെ എടുത്തിട്ട് ഇവരുടെ കയ്യിലൊന്നും ചിലരുടെ കയ്യിൽ പാത്രമൊന്നും കാണത്തില്ല, ചിലരുടെ കയ്യിൽ പാത്രം കാണും കേട്ടോ. ഒരു ഭാഗത്ത് കുട്ടികളാണെങ്കിൽ വേറൊരു ഭാഗത്ത് ഇവരുടെ അമ്മമാരായിരിക്കും. അമ്മമാരാണോ എന്നറിയത്തില്ല. പിന്നെ ഇവർക്ക് നേതാവും ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പം കളക്ഷനും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. ചൂട് സമയത്ത് വലുതായിട്ട് കാണാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ ട്രക്കിൽ കൊണ്ടിറക്കും കേട്ടോ കുട്ടികളെ. വീട്ടിൽ പോയി ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഒന്ന് കിടന്ന് ഉറങ്ങി അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ആധാറും പാൻ കാർഡും ഒക്കെ പറക്കി കെട്ടി വന്നത്. ഇവിടെ പുറത്തുനിന്നൊക്കെ നമ്മൾ ഇതുപോലെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പ്രൊസീജിയർ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെക്കാളും കുറച്ചുകൂടെ പ്രൊസീജിയറുണ്ട്. അങ്ങനെ അതിനുള്ള പരിപാടികളൊക്കെ ഇവിടെ സൈഡിൽ നടക്കുന്നുണ്ട്. പിന്നെ ലക്കി അടങ്ങിയിരിപ്പില്ലല്ലോ, അവനിവിടെ എല്ലാം കിടന്ന് ഓടുകയാണ് കേട്ടോ. അവനും കൂട്ടൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുന്നും പറഞ്ഞിട്ട് ബഹളം തുടങ്ങി. ഇനി ചേച്ചിക്കുണ്ടല്ലോ, ഇനിയിപ്പം അവന് വേണം അവൻ്റെ സൈക്കിളൊന്ന് അഴിച്ചു പണിഞ്ഞു കൊടുക്കച്ചാന്ന്. ഇനിയിപ്പം ആ ഒരു സൈക്കിളിന് സ്കൂട്ടീൻ്റെ മാതിരിയുള്ള വീലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതിപ്പം നന്ദയ്ക്ക് സ്കൂട്ടി വാങ്ങിക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ അവൻ തുടങ്ങിയതാണ്. അവനെന്നാ വാങ്ങിച്ച സൈക്കിൾ അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇനിയിപ്പം സ്കൂട്ടി ആയിരുന്നേ കുറച്ചുകൂടെ നന്നായിട്ട് ഓടിക്കായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബഹളവും വീട്ടിൽ വെച്ചിട്ട് ഒന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ പറഞ്ഞ് സ്കൂട്ടി വാങ്ങിക്കല്ലേ, അപ്പോൾ രണ്ടു പേർക്കും കൂടെയുള്ള സ്കൂട്ടിയാണ്, അവൾ ഇനിയിപ്പം നിന്നെ PTMിനൊക്കെ കൊണ്ടുകൂടാന്നൊക്കെ പറഞ്ഞപ്പം ഒരിത്, എന്നാലും അവനും സ്കൂട്ടി വേണമെന്നുള്ള ഇത് തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് അതിൻ്റെ ബഹളവും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എവിടെയോ കാർട്ടൂണൊക്കെ കാണുന്നില്ലേ, അപ്പം കാർട്ടൂണിൽ എവിടെയോ കണ്ടു കേട്ടോ കുട്ടികളുടെ സ്കൂട്ടി. എനിക്ക് തോന്നുന്നു മറ്റേ ആ
റൈസൊക്കെ നടത്തത്തില്ലേ?
അപ്പം അതിൻ്റെ സ്കൂട്ടിയാണെന്ന് തോന്നുന്നു പറയുന്നത്. അതങ്ങനെ വാങ്ങിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അങ്ങനെ അതിനു വേണ്ടി കുറേ ബഹളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബഹളം വെച്ച് കഴിഞ്ഞ് പിന്നെ മൈൻഡാക്കാതിരിക്കുമ്പോൾ പിന്നെ തനിയെ അതങ്ങ് നിർത്തും കേട്ടോ. അങ്ങനെ അവനും കൂടെ ആണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് അടങ്ങി കേട്ടോ. അങ്ങനെ അവനൊരു കളറ് സെലക്ട് ചെയ്ത് അച്ഛാ അത് മതി. നമ്മൾ വാങ്ങിച്ചത് കറുപ്പാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ച ആ മോഡലിൻ്റെ വേറെ കളർ ഇവരുടെ കയ്യിലില്ല കേട്ടോ. 2-3 എണ്ണം അവൈലബിൾ ആണ്, പക്ഷേ കറുപ്പ് മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ. ഇനിയിപ്പം അത് വരണം എന്നിട്ട് എടുക്കണം, അപ്പം കുറച്ച് സമയം താമസിക്കത്തില്ല. അപ്പം ബ്ലാക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്ലാക്കും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ബ്ലാക്കാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ നമ്മൾ അവരുടെ ഗോഡൗണിലോട്ട് വന്നു കേട്ടോ. പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയായി. പിന്നെ ഇവിടെ നമ്മുടെ വണ്ടി ഉണ്ടെന്നറിയാമല്ലോ, അപ്പം ഇങ്ങോട്ടിറങ്ങി വരാമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് കുറേ നേരം കൊണ്ട് ബോറടിച്ചിട്ട് എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോഴും ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് സർവീസ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മറ്റേ ട്രക്കിലൊക്കെ വന്ന സമയത്ത് ചെറിയ ചെറിയ ക്രാച്ചസും അങ്ങനെയൊക്കെ ഉള്ള ഓരോ ഫാൾട്ടുകൾ വന്നിട്ട് അവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഗോഡൗണിലെ കാഴ്ച. അങ്ങനെ നമ്മുടെ വണ്ടി കാണാനുള്ള ഒരു എന്താ പറയുക ത്രില്ലില്ലേ, അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഇരുന്നിട്ടും പിന്നെ ഇങ്ങോട്ടിറങ്ങി വന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. വണ്ടി കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായി. അതിനെ കഴുകി മിനുക്കി കുട്ടപ്പനാക്കി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നന്ദമോളുടെ സ്കൂട്ടി എത്തിയിട്ടോ. കുറേ കാലം കൊണ്ട് വിചാരിക്കുകയാണ് ഒരു സ്കൂട്ടി വാങ്ങിക്കണമെന്ന്. ഇല്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസാന്ന് ചോദിക്കുന്നത് കണക്ക് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് കേട്ടോ. അത് നമ്മുടെ കാര്യത്തിലെല്ലാം നമുക്കറിയാം, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. അല്ലാണ്ട് നമ്മൾ എത്ര ഇത് ചെയ്ത് കഴിഞ്ഞാലും ഒരു പരിപാടിയും നടക്കത്തില്ല കേട്ടോ. ഇത് തന്നെ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു ഒരു സ്കൂട്ടി വാങ്ങിക്കണമെന്ന്. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം പോയില്ലേ നാട്ടിൽ, അതിന് മുന്നേ ഒക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ സ്കൂട്ടി വാങ്ങിക്കണമെന്ന്. നമ്മുടെ അടുത്ത് ഇപ്പോൾ തന്നെ ഒരു ബൈക്കുണ്ട്, പക്ഷേ അത് പെട്രോളായതുകൊണ്ട് പെട്രോള് നല്ല വിലയല്ലേ, അപ്പം അത് ഒരു സൈഡിൽ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ഇലക്ട്രിക് സ്കൂട്ടി കുറേ കാലം കൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ അത് സ്വന്തമാക്കിയിട്ടാ ഒരുപാട് സന്തോഷം കേട്ടോ. ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതാണ് കേട്ടോ ഇപ്പം ഞങ്ങളുടെ മനസ്സിൽ. ഇനിയിപ്പം നേരെ വീട്ടിലോട്ടാണ് പോണത്. ഇവർ വീട്ടിൽ വണ്ടി കൊണ്ടെത്തിക്കും കേട്ടോ. പിന്നെ നമ്മൾ വഴിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേ. ഇന്ന് ഉച്ചയ്ക്കൊന്നും ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, പിന്നെ വൈകിട്ട് ചായ, അത്ര തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് മെനക്കെടാൻ വയ്യ, കുറേ ദൂരമുണ്ട് കേട്ടോ ഈ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട്. അപ്പം പിന്നെ രാവിലെ മുതൽ ഇതന്നെയല്ലായിരുന്നോ പരിപാടി. 10:30-ക്ക് നമ്മൾ ഇവിടെ എത്തിയതാണ് മാർക്കറ്റിൽ. പല പല കടകളിലും കയറി ഇറങ്ങി കേട്ടോ. എന്നിട്ടാണ് ഈ ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് ഫുഡും വാങ്ങിച്ചിട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാമേ. Bye friends.